വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം കമ്മീഷൻ ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ അതിവേഗം പൂർത്തിയാകുന്നു. മെയ് 2-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കുന്നത്. കമ്മീഷൻ ചെയ്യുന്നതിന്റെ മുന്നൊരുക്കങ്ങൾ വിലയിരുത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തുറമുഖം സന്ദർശിച്ചു. VS Ananthu തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പിന്നിൽ കാണുന്നത് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖമാണ്. മെയ് 2-ന് പ്രധാനമന്ത്രി കമ്മീഷൻ ചെയ്യുന്നതോടുകൂടി രാജ്യത്തിന്റെ വികസനത്തിന്റെ പ്രതീക്ഷകളുടെ കവാടമാകാൻ പോവുകയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. പിന്നിൽ കാണുന്ന ഏകദേശം 800 മീറ്റർ നീളമുള്ള ബെർത്തിന്റെ ഭാഗമാണ് ഇപ്പോൾ ഒന്നാം ഘട്ടമാണ് ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളത്. രണ്ടാം ഘട്ടമായി ഏകദേശം 1200 മീറ്റർ ബെർത്തും കൂടി ഈ വിഴിഞ്ഞം തുറമുഖം പദ്ധതിയുടെ ഭാഗമായി മാറുന്നുണ്ട്. 1200 മീറ്റർ കൂടി പൂർത്തിയാകുമ്പോൾ ഫൈനൽ സ്റ്റേജിൽ ഏകദേശം 2 കിലോമീറ്റർ നീളമുള്ള ബെർത്താണ് വിഴിഞ്ഞം തുറമുഖത്തിന് ഉണ്ടാവാൻ പോകുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഏകദേശം 2800 മീറ്റർ നീളമുള്ള ബ്രേക്ക് വാട്ടർ സിസ്റ്റത്തിലാണ്. ബ്രേക്ക് വാട്ടർ സിസ്റ്റം എന്ന് ഉദ്ദേശിക്കുന്നത് ഈ തിരമാലകൾ യാർഡിലേക്ക് തുറമുഖത്തേക്ക് എത്താതിരിക്കാൻ വേണ്ടി പുലിമുട്ടടക്കമുള്ള സംവിധാനങ്ങൾ ഒരുക്കി, വലിയ പാറകൾ സംവിധാനങ്ങൾ ഒരുക്കി ഈ കടലിൽ നിന്നും വേർതിരിച്ചിരിക്കുന്ന ഒരു ചെറിയ ഘടനയായി വേർതിരിക്കുന്ന ഒരു ഭാഗമാണ് ബ്രേക്ക് വാട്ടർ സിസ്റ്റം. ഏകദേശം 2.8 കിലോമീറ്റർ ദൂരമാണ് ബ്രേക്ക് വാട്ടർ സിസ്റ്റത്തിനുള്ളത്. അത് 3 കിലോമീറ്റർ വരെ നീളും. അതിനുശേഷം രണ്ടാം ഘട്ടം എത്തുമ്പോൾ ഏകദേശം 1 കിലോമീറ്റർ കൂടി ഈ പുലിമുട്ടിന്റെ നിർമ്മാണം നീട്ടുമെന്നാണ് നമുക്ക് തുറമുഖ അധികൃതരിൽ നിന്ന് മനസ്സിലായത്. നമുക്കിപ്പോൾ കാണാം, ദൃശ്യങ്ങൾ കാണാം, കപ്പലുകൾ ബെർത്തിൽ ഡോക്ക് ചെയ്തിട്ടുണ്ട്. നിലവിലുള്ള സാഹചര്യത്തിൽ ഏകദേശം 2 മദർ വെസൽസിന് ബെർത്തിൽ ക്ഷമിക്കണം, പോർട്ടിൽ ബെർത്ത് ചെയ്യാനുള്ള സാഹചര്യമാണുള്ളത്. പൂർണ്ണമായും പദ്ധതിയുടെ പൂർത്തീകരണം വരുമ്പോൾ ഏകദേശം 4 മദർ വെസൽസുകൾക്ക്, ഏറ്റവും വലിയ ഷിപ്പുകൾക്ക് ബെർത്ത് ചെയ്യാൻ കഴിയുന്ന സാഹചര്യമാണ് വിഴിഞ്ഞത്ത് ഉണ്ടാവുക. എന്തായാലും അതിവേഗം നിർമ്മാണ പ്രവർത്തികൾ മുന്നോട്ട് പോകുന്നു. റോഡ് കണക്ടിവിറ്റി, റെയിൽ കണക്ടിവിറ്റി അടക്കം അതിവേഗം മുന്നോട്ട് പുരോഗമിക്കുകയാണ്. ഹൈവേയുമായി ബന്ധിപ്പിക്കുന്നതോടുകൂടി കൂടുതൽ ചരക്ക് ഗതാഗതം സുഗമമായി മാറും. അതോടൊപ്പം തന്നെ ഏകദേശം 4 വർഷത്തിനുള്ളിൽ തന്നെ റെയിൽ കണക്ടിവിറ്റിയും ബാലരാമപുരം റെയിൽവേ സ്റ്റേഷനിലേക്ക് വിഴിഞ്ഞം തുറമുഖത്തിൽ നിന്ന് റെയിൽ കണക്ടിവിറ്റിയും സജ്ജമാക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും മെയ് 2-ന് പ്രധാനമന്ത്രി ഈ തുറമുഖം കമ്മീഷൻ ചെയ്യുമ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാജ്യത്തിന്റെ വികസന സ്വപ്നങ്ങൾ തന്നെയാണ് കുതിക്കാൻ പോകുന്നത്. വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന്റെ വികസനത്തിന്റെ ഒരു കവാടമായി മാറാൻ സാധിക്കും എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൽ നിന്നും ക്യാമറാമാൻ മുരുകനോടൊപ്പം VS Ananthu, Doordarshan news.